ഇന്നിപ്പോൾ ഈ ഭാഗത്ത് നല്ലൊരു ചിത്രം വരക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചിത്രം വരക്കാൻ താല്പര്യമുള്ള ആളുകളും ചിത്രം വരക്കണത് കാണാൻ താല്പര്യമുള്ള ആളുകളോട് പോരി. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് കുറച്ച് പൂവുകളാണ് വരക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നാണ് ശരിയാക്കട്ടെ കേട്ടാ. സുഹൃത്തുക്കളെ, ആദ്യം തന്നെ പറയട്ടെ, നമ്മളെ ഈ ചിത്രം വരയ്ക്കുന്ന പരിപാടി പൂർത്തിയായിട്ടില്ല. നിങ്ങൾക്ക് സമയം കമ്മിയാണെങ്കിൽ ഇത് കാണാൻ നിൽക്കണമെന്നില്ല. ഈ ചിത്രം ഇങ്ങനെ വരക്കാൻ തുടങ്ങിയ കുറച്ച് കഴിഞ്ഞേക്കൊരു ഫോൺ കോൾ വന്ന്, അങ്ങനെ ആ ഫോൺ കോൾ വന്നോടത്തേക്ക് പോയി ഒരു കുറച്ച് നേരം അവിടെ ചിലവാക്കേണ്ടി വന്ന്, പിന്നെ വന്ന് ചിത്രം വരക്കാൻ തുടങ്ങിയപ്പോക്കിന് ഒരുപാട് സമയമായി. അതുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ രചന ഇവിടെ പൂർത്തിയായിട്ടില്ല. ചിത്രം വരക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചിത്രം വരക്കാൻ താല്പര്യമുള്ളവർ, ഇത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ പോന്നോളി എന്നൊക്കെ പറഞ്ഞാണ് ഈ ചിത്രം വരക്കൽ പൂർത്തിയാക്കാതെ നിങ്ങൾ പറ്റിച്ച് നിങ്ങൾ കരുതരുത്. ഇപ്പം ഈ വരച്ചിട്ടുള്ള പൂവുകൾ തന്നെ ഒന്നും കൂടി കറക്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ കായ്, ചെടി, ഇലകളൊക്കെ വരക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പൂർത്തിയാവുന്നവർക്ക് ഇത് വരക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിവരിക്കുന്ന ഒരു വീഡിയോയുമായിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.